നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
Tirur നെസ്റ്റോയിൽ മെയ് 17, 18 തീയതികളിൽ ഷോപ്പിംഗ് സുനാമി ഒരുക്കും. ഷോപ്പിംഗ് സുനാമിയുടെ ഭാഗമായി തിരൂർ നെസ്റ്റോ രാവിലെ 8 മുതൽ രാത്രി 12 വരെ പ്രവർത്തിക്കും. വിവിധ സെക്ഷനുകളിലായുള്ള ഓഫറുകൾ ഉപഭോക്താക്കൾ പ്രയോജനപ്പെടുത്തണമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
ഓഫറുകളുടെ പെരുമഴക്കാലമൊരുക്കുകയാണ് തിരൂർ നെസ്റ്റോ. ഷോപ്പിംഗ് സുനാമിയുമായി മെയ് 17, 18 തീയതികളിലാണ് തിരൂർ നെസ്റ്റോ ഉപഭോക്താക്കൾക്കായി അവസരമൊരുക്കിയിട്ടുള്ളത്.
ശനി ഞായർ ആണ് നമ്മൾ ഷോപ്പിംഗ് സുനാമി നമ്മൾ നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെ 8 മണി തുടങ്ങിയിട്ട് രാത്രി 12 മണി വരെയാണ്. അപ്പോൾ അതെല്ലാ കഴിഞ്ഞ കാലയളവിൽ നമ്മൾ ഷോപ്പിംഗ് സുനാമിയിൽ വളരെയധികം നല്ല കില്ലിംഗ് പ്രൈസ് കൊടുത്തിട്ടുള്ളൊരു പ്രൊമോഷനാണ് നമ്മൾ ഷോപ്പിംഗ് സുനാമിയിൽ കൊടുത്തുകൊണ്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നല്ല പ്രൊമോഷനാണ് ഈ പറയുന്ന നാളെ മറ്റന്നാൾ 17, 18 മെയ് തീയതികളിൽ നമ്മൾ ഷോപ്പിംഗ് സുനാമിയിൽ കൊടുക്കുന്നത്. അതിൽ ഒന്ന് രണ്ട് ഐറ്റം ഞാൻ പറയാം. അതിൽ നമ്മുടെ ഡോളക്സിൻ്റെ 4 കിലോ സോപ്പ് പൊടി നമ്മൾ കൊടുക്കുന്നത് 99 റുപ്പീസിനാണ്. അതുപോലെ തന്നെ മിൽമ കേട് നമ്മൾ 1 ലിറ്റർ കൊടുക്കുന്നത് 89 റുപ്പീസിനാണ്. അതുപോലെ തന്നെ ഡ്രീം കേക്ക് നമ്മുടെ ഒരു മെയിൻ ഐറ്റമാണ്. ഡ്രീം കേക്ക് നമ്മളുടെ പ്രൈസ് 189 ആണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അമൂലിൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് 279 1 കിലോയുടെ. അങ്ങനെ നിരവധി ഐറ്റംസ് നമ്മൾ ഷോപ്പിംഗ് സുനാമിയുമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ബാക്ക് ടു സ്കൂൾ, നമ്മുടെ സ്കൂള് തുറക്കാൻ പോവാണ്. അപ്പോൾ ബാക്ക് ടു സ്കൂൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ബുക്സ്, അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ, ബാഗ്, ഇതിനെല്ലാം നമ്മൾ ഓഫർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 299-ന് മുകളിലേക്ക് സ്റ്റേഷനറിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ലക്കി ഡ്രോ കൂപ്പൺ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കസ്റ്റമേഴ്സ് എല്ലാം ഇത് യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ 20-ലധികം മാംഗോകളുടെ വെറൈറ്റിയുമായിട്ട് നമ്മൾ മാംഗോ ഫെസ്റ്റ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് 10 തുടങ്ങി സ്റ്റാർട്ട് ചെയ്തത് 18-ാം തീയതി വരെയാണ് നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നത്.
അതുപോലെ തന്നെ മാംഗോയുമായി ബന്ധപ്പെട്ട ബേക്കറിയിലാണെങ്കിലും മാംഗോ കേക്ക്സ്, അതുപോലെ തന്നെ മാംഗോയുമായി ബന്ധപ്പെട്ട വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മൾ ഇപ്പോൾ ഹോട്ട് ഫുഡിലാണെങ്കിലും മാംഗോ ചിക്കൻ കറി, അങ്ങനെ വെറൈറ്റി മാംഗോയുമായി ബന്ധപ്പെട്ട വളരെയധികം ഐറ്റംസ് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കസ്റ്റമേഴ്സിനായിട്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു ലക്കി ഡ്രോ ഈ 17, 18 ദിവസങ്ങളിൽ എല്ലാ 3 മണിക്കൂർ കൂടുമ്പോഴാണ് നമ്മൾ ആ ഒരു ലക്കി ഡ്രോ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അഷ്വേർഡ് ഗിഫ്റ്റാണ്. 3 മണിക്കൂർ കൂടുമ്പോഴത്തേക്ക് ഓരോ ലക്കി ഡ്രോയിൽ വിന്നേഴ്സിനെ തിരഞ്ഞെടുത്ത് നമ്മൾ അപ്പോൾ തന്നെ കസ്റ്റമേഴ്സിനെ വിളിച്ച് പറഞ്ഞത് അത് ചെയ്ത രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
സ്കൂൾ ബാഗുകൾ, ബുക്കുകൾ തുടങ്ങിയവ 20% ഓഫറിൽ ലഭ്യമാവും. 3 മണിക്കൂർ ഇടവിട്ട് ലക്കി ഡ്രോ കൂപ്പൺ നറുക്കെടുത്ത് ഭാഗ്യശാലികളെ പ്രഖ്യാപിക്കും. General manager Vipin, FMCG manager Shakir, fashion manager Fazil, store HR Musafir എന്നിവർ സംബന്ധിച്ചു. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.